To Anita's Kitchen Kingdom. കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഉണ്ടല്ലോ ഒരു പൊടിക്കൈയായിട്ടാണ്. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന് കുട്ടികൾക്കൊക്കെ വെള്ളം കൊണ്ടുപോകണം, അപ്പോൾ ഓഫീസിലേക്കൊക്കെ വെള്ളം കൊണ്ടുപോകണം. അപ്പോൾ അതിന് നമ്മൾ വെള്ളം കൊണ്ടുപോയി കഴിഞ്ഞിട്ട് കുടിച്ച് കഴിയുമ്പോഴല്ലോ ഈ ഇതേമാതിരിയുള്ള സ്റ്റീലിന്റെ പാത്രങ്ങളുണ്ടാവുമല്ലോ ഇവിടെ കവറ്, അതുപോലെ ഇതിന്റെ ഈ ഇതുമാതിരിയുള്ളത് നമ്മളിങ്ങനെ സിപ്പ് ചെയ്ത് കുടിക്കുന്നില്ലേ, സിപ്പ് ചെയ്ത് കുടിക്കുമ്പോൾ ഇവിടെയും ഭയങ്കര ഇത് നമ്മൾ കുടിച്ച് കഴിഞ്ഞിട്ട് എത്ര കഴുകിയാലും ചിലപ്പോൾ ഒരു വല്ലാത്തൊരു മണം ഉണ്ടാവില്ലേ, ഫൗൾ സ്മെല്ലുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ സാധനം സോപ്പിട്ടൊക്കെയാണ് ആൾക്കാർ കഴുകുന്നത്. സോപ്പിടുക അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലിട്ട് വയ്ക്കും, എന്നിട്ടൊക്കെയാണ് കഴുകുന്നത്. ഇതിന് അതൊന്നും വേണ്ട, എളുപ്പമാർഗം പറഞ്ഞുതരാം എന്താ ചെയ്യേണ്ടതെന്ന്. ചൂടുവെള്ളത്തിലൊന്നും ഇടേണ്ട കാര്യമില്ല. നമ്മുടെ കയ്യിൽ ഉപ്പില്ലേ, ഈ ഉപ്പെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിന്റെ വായിന്റെ ഇവിടെ മുഴുവൻ നമ്മളിങ്ങനെ തിരുമ്മി പിടിപ്പിക്കണം. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ആ ഉപ്പിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കുക. എന്നിട്ട് ആ ഉപ്പ് എടുത്തിട്ട് ഒന്ന് തിരുമ്മുക. ഇങ്ങനെ ഈ വാതിൽ ഇതിനകത്ത് നല്ലോണം തിരുമ്മി പിടിപ്പിക്കുക. കണ്ടില്ലേ ഞാൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന്. അതിൽ നിന്ന് ഉപ്പ് എടുക്കണ്ട, കുറച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ ഈ ഇതിന്റെ ഈ കുടിക്കുന്ന ഭാഗത്തും ഉപ്പ് ഇച്ചിരി എടുത്തിട്ട് നമ്മൾ സോപ്പൊക്കെ ഇട്ട് കഴിക്കുന്ന സോപ്പിന്റെ മണം കുറച്ച് ദിവസം നേരത്തേക്ക് ഇരിക്കും. അത് ഇവിടെ ഇടുക. പിന്നെ ഇതിനകത്തേക്ക് ഇച്ചിരി ഉപ്പിടുക. പ്ലാസ്റ്റിക്കിനകത്തിട്ടുണ്ട്. ഈ മാതിരി അകത്ത് നമ്മൾ ഹോട്ടും കോൾഡും ഇരിക്കുന്ന പാത്രങ്ങളിലാണ് പൊതുവേ ഒരു മണം വരാറ്. ഇതിങ്ങനെ ഇട്ട് കഴുകിയിട്ട് ഈ വയ്ക്കൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഇട്ട് ഇങ്ങനെ തിരുമ്മുക. അപ്പം തന്നെ നമ്മൾ കഴുകിയെടുക്കുക. അതിനെ ഓഫീസിലേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ തലേദിവസം രാത്രി കൊണ്ടുവന്ന് വെച്ച ബോട്ടിലായിരിക്കും, എങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റുക. അപ്പോൾ നമ്മൾ പിടിപിടിന്ന് ഇങ്ങനെ എടുത്തിട്ട് ചെയ്യാം. നമുക്ക് പടിയേന്ന് എടുത്ത് കഴുകി കഴിഞ്ഞാൽ അതിന്റെ ആ പച്ച ആ ഒരു ഉളുപ്പ് മണമെന്ന് പറയില്ലേ, നമ്മളങ്ങനെ കുടിച്ച് ചിലപ്പോൾ മൊത്തി കുടിച്ചിട്ടുണ്ടാവും, അത് നമുക്ക് പോയി കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കട്ടെ. ഇനി നല്ലോണം ഇത് വെള്ളത്തിൽ അപ്പം തന്നെ കഴുകിയെടുക്കണം, വയ്ക്കേണ്ട കാര്യമില്ല. ഇതപ്പം തന്നെ നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കുക നല്ലോണം. ഫോൾ സ്മെല്ലും ഇല്ല. രണ്ട് ബോട്ടിലും നല്ലോണം ആയിട്ടുണ്ട്. ഇത് നല്ലോണം കഴിക്കേണ്ട, ഉപ്പ് രസമൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് കഴുകിക്കുക. സ്കൂളിലേക്ക് പോകുമ്പോൾ എളുപ്പമുള്ള വഴിയാണ് കേട്ടോ. ചെയ്ത് നോക്കൂ.